മലബാറുകാരുടെ ഇഷ്ട ഫുഡായ ഓട്ടട അതാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇത് ചുട്ടെടുക്കണത് മാത്രമേ കാണിക്കുന്നുള്ളൂ. ഇനി നെക്സ്റ്റ് വീഡിയോയിലൊക്കെ നമുക്കതിൻ്റെ മാവ് ഉണ്ടാക്കുന്നതും ഒക്കെ ഒന്ന് ഉൾപ്പെടുത്താം. മലപ്പുറത്തുകാർക്ക് ഇത് ഭയങ്കര ഒരു ഇഷ്ടമുള്ളൊരു വിഭവമാണ് കേട്ടോ. നല്ല തേങ്ങാപ്പാലോ ചിക്കൻ കറിയോ എന്തും ഇതിൻ്റെ കൂടെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. തേങ്ങാപ്പാൽ ഇഷ്ടമാണ് അധികം പേർക്കും. ഇതിപ്പോൾ തേങ്ങാപ്പാൽ കൂട്ടിയിട്ടുള്ള പരിപാടിയാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ കറിനെക്കാട്ടിലും ഇഷ്ടം തേങ്ങാപ്പാലായിരിക്കും. അപ്പോൾ ഇതാ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അടിയൊന്നും കരിഞ്ഞിട്ടൊന്നുമില്ല. ഓക്കെ, നല്ല ടേസ്റ്റ് കി ഉണ്ടാക്കിയെടുക്കാം നമുക്ക്. Okay, thank you.